അനീഷ് ജോർജിന്റെ സംസ്കാരം ഉടൻ നടക്കും. ഏറ്റുകുടുക്ക ലൂർദ് മാതാ പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക. അഭിജിത്ത് മുഴക്കുന്നും അരുൺ പൂപ്പറമ്പയുമാണ് ചേരുന്നത്. അഭിജിത്ത്, ഇതിലിപ്പോൾ രാഷ്ട്രീയ വിവാദവുമുണ്ട്. ഇന്നലെ തന്നെ പറഞ്ഞിരുന്നതാണ് ഇതിൽ CPM പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയിരുന്നെന്ന ആരോപണം ഉയർന്നിരുന്നു. യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ അത്ര ശബ്ദ സന്ദേശമുണ്ട് എന്നൊക്കെ പറഞ്ഞതാണ്. ഇന്നിപ്പോൾ പ്രതിപക്ഷം ഇത് ഒരു രാഷ്ട്രീയ ആയുധമായി തന്നെ ഏറ്റെടുക്കുകയാണോ?
തീർച്ചയായും വിനീത, SIR നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട ജോലിഭാരം മാത്രമല്ല, മറിച്ച് ഈ CPM പ്രവർത്തകരുടെ ഭീഷണി കൂടി അനീഷ് നേരിട്ടിരുന്നു എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം. അതിനവർ പറയുന്നത് ആ പ്രദേശത്ത് വലിയ പരിചയം അനീഷിനുണ്ടായിരുന്നില്ല. വീടുകൾ തോറും കയറി ഈ SIR നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിൽ ചില പരിചയക്കുറവ് അനീഷിനുണ്ടായിരുന്നു. അങ്ങനെ അനീഷ് ഒപ്പം കൂട്ടിയതാണ് BLA ആയ കോൺഗ്രസിന്റെ BLA ആയ വൈശാഖിനെ. പക്ഷേ ഈ വൈശാഖ് ഒപ്പം പോകുന്നതിനെ CPM പ്രവർത്തകർ എതിർത്തിരുന്നു. അതിന്റെ പേരിൽ ആ പ്രാദേശിക ഘടകത്തിൽ തന്നെയുള്ള ചില CPM നേതാക്കൾ അനീഷിനെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ആരോപണം. അത് ഇന്നലെ തന്നെ DCC general secretary ഉൾപ്പെടെ ആ പ്രദേശത്തെത്തി ഒരു ആരോപണമായി ഉന്നയിച്ചതാണ്. അതിനവർ പറയുന്ന കാര്യം, തങ്ങളുടെ കയ്യിൽ ഡിജിറ്റൽ തെളിവുണ്ട്, ഒരു ശബ്ദ സന്ദേശമുണ്ട് ഈ ഭീഷണിപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട്, അത് തങ്ങൾ ഉടൻ തന്നെ പുറത്തുവിടും എന്നുള്ള കാര്യം കൂടിയാണ് കോൺഗ്രസ് പറയുന്നത്. പക്ഷേ അതേസമയം തന്നെ അങ്ങനെ ഒരു ഭീഷണി അവിടെ നടന്നിട്ടില്ല എന്ന് CPM പറയുന്നു. അങ്ങനെ എന്തെങ്കിലും ഡിജിറ്റൽ തെളിവുകൾ ഉണ്ടെങ്കിൽ അത് CPM ക്ഷമിക്കണം, കോൺഗ്രസ് പുറത്തുവിടട്ടെ എന്നും CPM വെല്ലുവിളിക്കുകയാണ്. ഏതായാലും ഇതൊരു രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളിലേക്ക് കൂടി വഴിമാറുന്നുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം.
ശരി Abhijith, ഞാൻ അരുണിലേക്ക് പോവുകയാണ്.
ഇന്നിപ്പോൾ DCC
അരുൺ, സംസ്കാര ചടങ്ങുകൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടോ? നമ്മൾ മനസ്സിലാക്കുന്നത് ബന്ധുക്കളുമായൊക്കെ സംസാരിക്കുമ്പോഴും അവരിപ്പോഴും അനീഷിന്റെ വേർപാടിന്റെ ഞെട്ടലിൽ തന്നെയാണ്, അപ്രതീക്ഷിതമായിരുന്നു.
വിനീത, അല്പസമയത്തിനകം സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും. അല്പസമയം മുമ്പാണ് അനീഷ് ജോർജിന്റെ മൃതദേഹം ഏറ്റുകുടുക്ക ലൂർദ് മാതാ പള്ളിയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. പള്ളിയിൽ ഇപ്പോൾ ഈ അന്ത്യകർമ്മങ്ങൾ, ഈ പ്രാർത്ഥനാ ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. അതിനുശേഷം ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ സെമിത്തേരിയിലേക്ക് മൃതദേഹം എത്തിക്കും. അതിനുശേഷം ഈ സംസ്കാര ചടങ്ങുകൾ നടക്കും. ഇവിടെയും ഈ പള്ളിയിലേക്കും നിരവധി പേർ ഈ അന്ത്യകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. വിനീത സൂചിപ്പിച്ച പോലെ തന്നെ ആ കുടുംബത്തിനും നാടിനും ആകെ പെട്ടെന്നുണ്ടായ അനീഷ് ജോർജിന്റെ വിയോഗം വലിയ വിഷമവും ദുഃഖവും ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക്.